തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തിരുവില്വാമലയുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് മുഖ്യ പങ്കുവഹിച്ച ശിവൻ നമ്പീശന്റെ അനുസ്മരണ സമ്മേളനം വികാരനിർഭരമായി.
തിരുവില്വാമലയുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് മുഖ്യ പങ്കുവഹിച്ച ശിവൻ നമ്പീശന്റെ അനുസ്മരണ സമ്മേളനം വികാരനിർഭരമായി. തിരുവില്വാമല പഴശ്ശിരാജ CBSE school ചെയർമാനും തിരുവില്വാമലയുടെ സാംസ്കാരിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ പകരം വയ്ക്കാനാവാത്ത വ്യക്തിത്വവും കൂടിയായ വടക്കേ അമ്പലപ്പാട്ട് ശിവൻ നമ്പീശന്റെ അനുസ്മരണ യോഗം നടന്നു.
എന്ന നിലയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പ്രവാസിയായ വ്യക്തി എന്നാണ് ആദ്യമൊക്കെ കരുതിയിരുന്നത്. ഏതാണ്ട് 2011-12 കാലത്താണ് കുറേ കൂടി അദ്ദേഹത്തെ അടുത്തറിയാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചിട്ടുള്ളത്. അന്ന് അദ്ദേഹം എൻ്റെ സുഹൃത്തായ നവീൻ്റെ അടുത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കാൻ പോവുകയാണ്, അത് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ളൊരു സ്കൂളാണ്, അതിന് പറ്റിയൊരു സ്ഥലം ഇവിടെ ആവശ്യമുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഇങ്ങനെ ബാലുശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പഴശ്ശിരാജ ട്രസ്റ്റിൻ്റെ, എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ ഒരു സ്കൂളുണ്ട്, അവിടെ പോയി കാണണം, അത് കണ്ടതിന് ശേഷം അതിന് പറ്റാവുന്നൊരു സ്ഥലം സജസ്റ്റ് ചെയ്യണം എന്ന് പറയും. അന്ന് ജനപ്രതിനിധിയായിരുന്ന എന്നെ കൂടി അതിൽ കൂട്ടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അന്നാണ് ഞാൻ ആദ്യമായിട്ട് അടുത്ത് അറിയുന്നത്. അങ്ങനെ ബാലുശ്ശേരിയിൽ പോയി ആ സ്കൂള് കാണുകയും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അത് വളരെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു.
തിരുവില്വാമല VKN ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചായിരുന്നു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. Convener K Jayaprakash Kumar, panchayat vice president M Udayan, വായനശാല secretary Babu Parasuram, vice president N Ramkumar, Parakkottukavu Thalappoli വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ രാമു മലവട്ടം, ഗോപകുമാർ കുറ്റിപ്പുറത്ത്, കൃഷ്ണകുമാർ പുലേരി, ശശികുമാർ, രാംകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി joint secretary Ravikumar TP, Lions Club Manoj Cheerath തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു ആവശ്യം നമുക്കുണ്ടായിട്ടുണ്ട്. ആദ്യം ഈ നാട്ടിലേക്ക് ഞാൻ എത്തിയത് HDFC ബാങ്കിൻ്റെ മാനേജർ എന്നുള്ള നിലയിലായിരുന്നു. അന്നോട്ടൊരു ഒഫീഷ്യൽ ബന്ധം എപ്പോഴും ഒരു ബാങ്കർ എന്നുള്ള നിലയ്ക്ക് അറിയാമല്ലോ, നമുക്ക് ഇവരുമാതിരിയുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് എപ്പോഴും വേണമായിരുന്നു. ആ സമയത്തൊക്കെ ഒരു നല്ലൊരു വാത്സല്യത്തോടു കൂടി, അതായത് നമ്മുടെ നാട്ടുകാരനായ ഒരു മാനേജർ എന്നുള്ളൊരു വാത്സല്യത്തോടു കൂടി അദ്ദേഹം അടുത്ത കാലം എന്ന് പറഞ്ഞാൽ ഈ റിട്ടയർമെൻറ്റിനോ മുന്നേ വരെ ഞാനല്ല, ഞാൻ കഴിഞ്ഞു വന്ന എല്ലാ മാനേജേഴ്സിനും.
സംസാരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് എപ്പോഴും ഒരേ ഭാവമായിരിക്കും. ചിലപ്പോൾ ചിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ നോക്കി ചിരിക്കില്ല, തൊട്ടപ്പുറത്തേക്ക് നമ്മളെ നോക്കി ചിരിച്ചിട്ട്. ഒരു 10 വർഷത്തിനായിട്ട് നമുക്കറിയാം, ഏകദേശം ഒരു 10 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ ആവശ്യം വന്നാൽ ആദ്യം ആലോചിക്കുന്ന പേരിലൊന്ന് ശിവേട്ടൻ്റെ ആയിരിക്കും.
നമ്മൾക്കും ഒന്ന് രണ്ട് പ്രാവശ്യം പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. തരില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇല്ല എന്നും പറഞ്ഞിട്ടില്ല.
തുടക്കം കുറിക്കുന്ന ഒരു കമ്പനി, അതിൻ്റെ തലപ്പത്ത് ഏകദേശം 38 വർഷത്തോളം ജോലി ചെയ്യും. അത് കഴിഞ്ഞ് 2019-ഓടുകൂടി ശിവേട്ടൻ ആ കമ്പനി സ്റ്റോപ്പ് ആവുകയും തിരിച്ച് നാട്ടിൽ വരികയാണ് ചെയ്തിരിക്കുന്നത്. ശിവേട്ടനെ പറഞ്ഞ മാതിരി, രവിയേട്ടൻ പറഞ്ഞ മാതിരി തന്നെ ചിരിക്കുകയാണോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയാണോ എന്നൊന്നും നമുക്കും അറിയില്ല. അത്രയും ഗൗരവക്കാരനാണോ ചോദിച്ചാൽ അത്രയും മനസ്സുള്ള മനുഷ്യനായിരുന്നു. ഞങ്ങളിന്നിപ്പോൾ ഒത്തിരി പേര് ഖത്തറിൽ നിന്ന് വിളിക്കുകയും മറ്റേ കാനഡ, USA പല സ്ഥലത്തുനിന്നും ഇന്നലെ മുതൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ശിവേട്ടനെ ഓർക്കുന്നുണ്ട് ഇന്ന്.
ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ആ സമയത്തൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. വളരെ നല്ല വ്യക്തിത്വമാണെന്ന് അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. വളരെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്ന് കൂടി ഞാൻ പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരുവില്വാമലയുടെ പല ആവശ്യത്തിനായിട്ട് നമ്മുടെ സംഘടന മുഖാന്തരം അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ കണ്ടപ്പോഴോ ഒക്കെ ആയിട്ടുള്ള വളരെ അനുഭാവപൂർവമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും അദ്ദേഹം നമ്മൾക്ക് എടുത്തിട്ടുണ്ട്.
CCV news, Thiruvilwamala.